ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും റമദാൻ മുബാറക്ക് കേട്ടോ. അപ്പോൾ നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? കാരണം റമദാനൊക്കെ അല്ലേ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു അടിപൊളി ബീഫിൻ്റെ ബ്രെഡ് പോക്കറ്റായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ആവശ്യത്തിന് വെള്ളവും അതിലേക്ക് രണ്ട് കോഴിമുട്ടയും പിന്നെ എന്താ പറയുക ആ മൈദയും പിന്നെ അതിലേക്ക് ലേശം ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് നമ്മളിതാ ഇതുപോലെ വെള്ളം ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് ക്യാപ്സിക്കം, വലിയ ബോമ്പാള്ളി, അതുപോലെ തന്നെ കാബേജ്, തക്കാളി എന്നുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് ലെവലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് വേണം, ക്യാരറ്റും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് നമ്മളെടുത്ത് മാറ്റിച്ചിട്ടുണ്ട്. ഇത് ബ്രെഡിൻ്റെ സൈഡ് നമ്മൾ വക്ക് കീറിയിട്ട് പൊടിച്ചെടുത്താട്ട് ചെയ്ത് ഇതാ ബ്രെഡ് ഇതുപോലെ ആക്കിയിട്ട് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ബ്രെഡ് പോക്കറ്റിനാണല്ലോ. അപ്പോൾ ഇതിൽ ഓരോ ബ്രെഡ് എടുത്തിട്ട് നമ്മൾ നേരെ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അതായത് ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ വെള്ളം പോലത്തെ മൈദപ്പൊടിയും അതുപോലെ കോഴിമുട്ടയും എല്ലാം ഇട്ടിട്ടുള്ളേ, അതിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് മുക്കിയെടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് മുക്കിയെടുക്കണം. എന്നിട്ട് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരെ ഇത് കൊണ്ടുപോയിട്ട് ഈ ബ്രെഡ് ക്രംസിലിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കട്ടെ ചെയ്യുന്നത്. അങ്ങനെ കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് കുറച്ചധികം തന്നെ ആക്കിയെടുത്തിട്ട് നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. പിന്നെ എല്ലാവരോടും പറയാനുള്ളൊരു കാര്യമാണ്, നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ടാവും, കയറി കാണാനും ഒരു കൂട്ടുകാരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതാ നമ്മൾ ഫുള്ളായിട്ട് ആ ബ്രെഡ് ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത്രയും ആക്കിയെടുത്തതിന് ശേഷം നല്ല രീതിയിൽ എണ്ണ അടുപ്പത്ത് തിളച്ച് വരുന്ന സമയത്ത് അതിലിട്ട് മുക്കി പൊരിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇത് മൈദയിൽ കോട്ട് ചെയ്തെടുക്കുന്നത് എന്താ വെച്ചാൽ ഓയിൽ അധികം, ഇത് ബ്രെഡാണല്ലോ, അതുകൊണ്ട് ഓയിൽ നന്നായിട്ട് വലിച്ചെടുത്ത് ഓയിൽ നല്ല കുടിച്ചെടുക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈദയിൽ കോട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഈ ബ്രെഡ് പോക്കറ്റ് ആക്കി ഇതിങ്ങനെ പൊരിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നല്ല ഓയിൽ എടുത്തിട്ട് അടുപ്പത്ത് ഇതിങ്ങനെ വെച്ചിട്ട് ഫ്ലെയിം നന്നായിട്ട് നല്ല ചൂടായി വന്നതിന് ശേഷം, അത് നല്ല രീതിയിൽ ഓയിൽ തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് മുമ്പ് ഇട്ട് കൊടുക്കുകയേ ചെയ്യരുത്. കാരണം വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓയിലിൽ മുങ്ങിയിട്ട് ഓയിൽ കുടിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പുറം ഇപ്പുറം മറിച്ചും തിരിച്ചിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ പൊരിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു കളറായതിനു ശേഷം എല്ലാം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതാ ഇതുപോലൊക്കെ പൊരിച്ച് നല്ല വൃത്തിക്കാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ചിക്കൻ പൊരിക്കണം. ചിക്കനല്ല, ബീഫ്. ബീഫ് നന്നായിട്ട് മസാലയിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് നമ്മൾ പൊരിക്കുന്നുണ്ട് അവിടെ. അതിനിടയിൽ നമ്മൾ മയോണൈസ് ഉണ്ടാ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മയോണൈസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതിനോണ്ട് വെറുതെ മയോണൈസ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മളിതാ മയോണൈസ് എടുത്തിട്ട് ഇവിടെ ഇതുപോലെ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ വലിയൊരു പാത്രത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ക്യാരറ്റ്, ക്യാപ്സിക്കം, അതുപോലെ ബോമ്പാള്ളി, പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ക്യാബേജ്, അത് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇട്ടെടുക്കുന്നത്. പിന്നല്ലേ ഇതിൽ കക്കിരി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ക്യാപ്സിക്കത്തിന് പകരം കക്കിരി ആയാലും കുഴപ്പമില്ല.